ഹജ്ജ് സേവനം തുടർന്നുകൊണ്ട് മലയാളി സന്നദ്ധ സേവകർ. ഹജ്ജിന് ശേഷം ഹറമിൽ ചെന്ന അനുബന്ധ കർമ്മങ്ങൾ ചെയ്യുന്നതിലും മറ്റും മലയാളി പ്രവാസികളുടെ സേവനം ഹാജിമാർക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ്. മലയാളി പ്രവാസി ഹജ്ജ് സേവകർ വിതരണം ചെയ്യുന്ന നാടൻ കഞ്ഞി ഹാജിമാർക്ക് ഏറെ പ്രിയമുള്ളതാണ്.
ഹജ്ജ് കഴിഞ്ഞ് മദീനയിലേക്കും നാട്ടിലേക്കുമായി പോകുവാനായി കാത്തിരിക്കുന്ന ഹാജിമാർക്കുള്ള മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഇപ്പോഴും തുടരുകയാണ്. ഹാജിമാർ മക്ക വിട്ടു പോകും വരെ സേവനം തുടരും. മലയാളി ഹാജിമാർ ഹറമിൽ പോകുമ്പോഴും തിരികെ വരുമ്പോഴും സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഏറെ പ്രയോജനം ചെയ്യുന്നുണ്ട്.
മനസ്സിനും ശരീരത്തിനും തണുപ്പേകുന്ന മരുന്ന് കഞ്ഞിയാണ് Mecca I O C central committee ഇടതടവില്ലാതെ അവരുടെ കൈകളിലേക്ക് സന്തോഷപൂർവ്വം എത്തിച്ചു കൊടുക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുമുള്ള വാളണ്ടിയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരുടെ ഭാഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് മക്ക I I O സിയുടെ വിപുലമായ പ്രവർത്തനങ്ങൾ.
Indian Overseas Congress Mecca central കമ്മിറ്റിയുടെ കീഴിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള I O സിയുടെ വനിതാ വളണ്ടിയർമാരെ കോർത്തിണക്കി ഷാജി ചിറക്കരയുടെ നേതൃത്വത്തിൽ ദിനം പ്രതി രണ്ടായിരത്തോളം കഞ്ഞി വിതരണം ചെയ്യുന്നത് ക്ഷീണിച്ച് തിരിച്ചെത്തുന്ന ഹാജിമാർക്ക് ഏറെ പ്രയോജനമാകുന്നുണ്ട്. Jaferali Palakkot, Mathrubhumi news, Mecca.